ഓണം കഴിഞ്ഞാൽ നമ്മളുടെ സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യം അതോടൊപ്പം തന്നെ പെൻഷൻ സഹായമൊക്കെ വാങ്ങുന്ന ചിലർക്ക് ആനുകൂല്യം തടസ്സപ്പെടും. പക്ഷേ ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, അതായത് ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ സഹായം വാങ്ങുന്നവർ ചെയ്തു തീർക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കണം. സംസ്ഥാനത്ത് ഈ ബുധനാഴ്ച മുതൽ ഇലക്ട്രോണിക് KYC mustering വീണ്ടും ആരംഭിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന, പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുള്ള BPL AAY ration കാർഡുള്ളവരുടെ മസ്റ്ററിങ് വീണ്ടും ആരംഭിക്കുകയാണ്. ഇതുവരെ ചെയ്യാൻ സാധിക്കാതിരുന്ന വ്യക്തികളെല്ലാം ഇത് ചെയ്തേ മതിയാകൂ. ചെയ്തില്ല എങ്കിൽ, അതായത് ചെയ്യാത്ത വ്യക്തികളുടെ അളവിന് ആനുപാതികമായിട്ട് സഹായം മുടങ്ങും. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിയമം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ സംസ്ഥാനത്തും ഇലക്ട്രോണിക് KYC mustering നടത്തപ്പെടുന്നത്. റേഷൻ കടകൾ വഴി തന്നെ ഇത് സൗജന്യമായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾ, അതോടൊപ്പം പ്രത്യേക ക്യാമ്പുകൾ വിവിധ മേഖലകളിൽ സ്കൂളുകളോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഓഡിറ്റോറിയങ്ങളിൽ ഇത് കേന്ദ്രീകരിക്കുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഇതുവരെ ആയിട്ടില്ല. റേഷൻ കടകൾ വഴി മാത്രമാണ് നിലവിൽ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡും ആധാറുമായിട്ട് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളും എത്തിച്ചേർന്ന് ഇത് ചെയ്യേണ്ട രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. 18-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. പിന്നീട് വിവിധ ജില്ലകളിൽ വ്യത്യസ്ത സമയക്രമീകരണത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഇത് സംബന്ധിച്ച വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൃത്യമായിട്ട് ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ ജില്ലകൾ തിരിച്ചുള്ള വിവരം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഏതൊക്കെ ജില്ലയിൽ ഏത് സമയത്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ കാര്യമെടുക്കാം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം ഉൾപ്പെടെ ഇപ്പോൾ 4800 രൂപ ഈ ഓണക്കാലത്ത് വാങ്ങിയവരാണ് നമ്മൾ. ഈ സഹായം ഉൾപ്പെടെ വിവിധ കാര്യങ്ങൾക്ക് ഇനി മസ്റ്ററിങ് ഈ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ മാത്രമാണ് മസ്റ്ററിങ് ശേഷിക്കുന്നത്. അതിനു മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കിയേ മതിയാകൂ. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത് ചെയ്യേണ്ടത്. അതിനുശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് നമ്മൾ സൂക്ഷിക്കുകയും വേണം. ഇനി ഏതെങ്കിലുമൊക്കെ മസ്റ്ററിങ് ചെയ്തിട്ടും അതിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ കൃത്യമാണോ, അത് ശരിയായിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് സേവന പെൻഷൻ വെബ്സൈറ്റിൽ നമ്മളൊന്ന് കയറി പരിശോധിച്ച് നമ്മുടെ സ്റ്റാറ്റസ് മനസ്സിലാക്കിയാൽ മതി. പെൻഷനർ ID, Aadhaar number തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത് സംബന്ധിച്ചും അറിയിപ്പുകൾ നമ്മുടെ ചാനൽ വഴി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ വീടുകളിൽ നിന്നും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. eKYC mustering APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ബയോമെട്രിക് പെൻഷൻ വാങ്ങുന്നവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ആണെങ്കിൽ ration card വ്യത്യാസമില്ലാതെ നാളിതുവരെ ചെയ്യാൻ സാധിക്കാത്ത എല്ലാവരും ചെയ്യണം. കഴിഞ്ഞ മാസങ്ങളിൽ ഇത് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുവരെ ചെയ്യാത്ത വ്യക്തികളാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ration card മസ്റ്ററിങ് സൗജന്യമാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ നമ്മളുടെ ബയോമെട്രിക് മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ ചെയ്യുമ്പോൾ അതിന് 30 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കിടപ്പ് രോഗികളുടെ വീടുകളിൽ അക്ഷയ കേന്ദ്രത്തിൻ്റെ പ്രതിനിധി എത്തി ചെയ്യുന്ന പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്ന മറ്റൊരു സംവിധാനം കൂടിയുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ 50 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടത് ആവശ്യമാണ്. ബുധനാഴ്ച മുതലാണ് റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ് ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൻ്റെ രണ്ടാഴ്ചകൾ വരെ നീണ്ടു നിൽക്കുന്നതാണ് റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ്. അപ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.